ജീവിതത്തിൽ ഇതുവരെ ലോൺ എടുക്കാത്ത ആളുകളുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് -1 ആയിരിക്കും, അതായത് -1 ആയിരിക്കും. അങ്ങനത്തെ ആളുകൾക്കൊരു ധാരണ ഉണ്ട്, നമുക്ക് ലോൺ കിട്ടൂല, ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ് കിട്ടൂല എന്നുള്ളത്. പക്ഷേ അങ്ങനത്തെ ആളുകൾക്കും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ചിട്ട് നമുക്കൊരു 50,000 രൂപ, വെറും 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ രണ്ട് കിടിലൻ വാഹനങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം വരുന്നത് 2016 മോഡല് 17 രജിസ്ട്രേഷനിൽ വരുന്ന സീറ്റ വേരിൽ വരുന്ന 92,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു ബെലിനോൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,10,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് 2019 മോഡലിൽ വരുന്ന ഡെൽറ്റ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 98,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,70,000 രൂപ മാത്രമാണ്. ഒരു 1.6 എഞ്ചിനിലെ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന വാഹനമാണ് സെഡാൻ മോഡൽ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ സെഡാൻ മോഡൽ വരുന്ന ഡീസൽ വെർണ വാഹനമാണ്. ഡീറ്റെയിൽസ് വരുന്നത് 2015 മോഡൽ വരുന്ന S 1.6 എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്. 1,39,000 കിലോമീറ്റർ റൺ ചെയ്ത റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,45,000 രൂപ മാത്രമാണ് കേട്ടോ. ഇന്നോവ ഒറിജിനൽ കേരള അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇതാ ഒരു കിടിലൻ മുതൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 2012 മോഡൽ വരുന്ന വി വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 1,22,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. മാത്രമല്ല 8 സീറ്ററിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ചെറിയ രീതിയിലുള്ള ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 8,50,000 രൂപ മാത്രമാണ്. നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു കിടിലൻ വാഹനം, അത് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു മുതൽ തന്നാലോ? എങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. 2012 മോഡൽ വരുന്ന എത്തിയോസ് ലിവ GD വേരിയന്റിൽ വരുന്ന 1,30,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 3,60,000 രൂപക്കാണ്. ഈ വെറും 5,50,000 രൂപയ്ക്ക് 2020 മോഡലിൽ വരുന്ന ഒരു പുതിയ മോഡൽ സ്വിഫ്റ്റ് വാഹനം നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവൻ കണ്ടോളി. മാത്രമല്ല വെറും 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. ഇത് വരുന്നത് 2020 മോഡൽ വരുന്ന LXA എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഇതിൽ അലോയ് വീൽസ്, അതുപോലെ തന്നെ touch screen, reverse camera, remote ലോക്കൊക്കെ ഇതിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല 77,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,50,000 രൂപ മാത്രമാണ്.
നല്ലൊരു ഓഫർ പ്രൈസിലെ projected headlight, cornering lamp, DRL, touch screen, reverse camera, push button start, keyless entry, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഒരു കിടിലൻ വാഹനം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയോ? അതെ, അങ്ങനത്തെ ഒരു കിടിലൻ i20 active വാഹനം, അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 2016 മോഡൽ വരുന്ന വെറും 62,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ട് വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 4,90,000 രൂപ മാത്രമാണ്. വെറും 5,20,000 രൂപക്ക് നല്ലൊരു ക്വാളിറ്റി വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ മോഡലിലെ സ്വിഫ്റ്റ് വന്നിട്ടും ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു മോഡലാണ് ഓൾഡ് ഷേപ്പിലുള്ള സ്വിഫ്റ്റ്. ആ ഒരു വാഹനത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. 2017 മോഡലിൽ വരുന്ന വെറും 62,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത VXI വേരിയന്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനം. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 5,20,000 രൂപക്കാണ്. ഇതാണ് ഹൊറിസോണ്ടൽ ഡയറക്ഷൻ ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനം. ഇതുകൊണ്ട് ഓല് ഭൂമിന്റെ അടിയിൽ കൂടി പൈപ്പ് ഇടാനുള്ള പരിപാടിയാണ്. ഓലെ പണി നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ എഞ്ചിന്റെ നോയ്സോണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് വീഡിയോ ചെയ്യണം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ സാൻഡ്രോ സിംഗ് വാഹനമാണ്. 2010 മോഡലിൽ വരുന്ന വെറും 1,40,000 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു വാഹനം തരാൻ പോകുന്നത്. മാത്രമല്ല സെക്കൻഡ് ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ല. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.